ഞങ്ങളുടെ നാട്ടിൽ ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു മുഹൂർത്തമായിരുന്നു. കാരണം ഇന്ന് വെള്ളിയാഴ്ച ദിനം പള്ളി തിരിഞ്ഞതിന് ശേഷം എല്ലാവരെയും ക്ഷണിച്ച് ഞങ്ങളെ നാട്ടിലെ ശിവക്ഷേത്രത്തിൽ ഒരു സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും സദ്യ കഴിച്ചു, വളരെ സന്തോഷമായി. കാരണം ഇത്തരം സൗഹാർദ്ദങ്ങൾ നാട്ടിൽ നിലനിൽക്കട്ടെ. ഏ അപ്പൊ ഈ കണ്ട ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, എല്ലാവരും ഒത്തുചേർന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി. ഏതായാലും എല്ലാവരും ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം ഇന്ന് ഈ നമ്മുടെ നാട്ടിൽ ആവശ്യമുള്ളൊരു സംഗതിയാണിത്, സൗഹാർദ്ദം എന്നുള്ളത്. ആ സൗഹാർദ്ദം, മനുഷ്യത്വപരമായിട്ടുള്ള ആ സൗഹാർദ്ദമാണെന്ന് നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരിലും ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ.
എന്താ നൗഫർക്ക ഫുഡിനെ പറ്റി എന്താ അഭിപ്രായം? അത് പറയും.
സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ ജാഫർക്ക?
നമ്മളെ നാട്ടിൽ ആദ്യമായിട്ടുള്ള ഒരു അനുഭവം കേട്ടത്. ഞാൻ ഞാൻ സൂപ്പറാണ്, സൂപ്പർ.
സൂപ്പറായില്ലേ?
ഉള്ളണത്തിന്റെ ഒരു സാംസ്കാരിക പൈതൃകത്തിൽ ഒരു വലിയ ഏടായി മാറുകയാണ് ഈ പരിപാടി. കാരണം പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പലവിധമായ വിഷയങ്ങളിലൊക്കെ ചർച്ചയൊക്കെ നടക്കുമ്പോൾ എല്ലാ വിഭാഗം ആളുകളെയും ഒരു ഒരു കുടക്കീഴിൽ ഇങ്ങനെ ഇരുന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ സ്നേഹം പങ്കിട്ട് ഇങ്ങനെ ഒത്തുകൂടുക എന്ന് പറയുമ്പോൾ ഈ പുതിയ കാല സാഹചര്യത്തിൽ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ എല്ലാ വിഭാഗം ആളുകളെ നമ്മൾ ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു, ഒത്തൊരുമിച്ച് നമ്മൾ ഈ നാട്ടിൽ ജീവിച്ചു പോകേണ്ട ആളുകളാണ് എന്നുള്ള ഒരു സന്ദേശം കൂടി നൽകുന്ന ഒരു വലിയ ഒരു മഹത്തായ ഒരു പരിപാടി കൂടിയായി മാറുകയാണ് ഈ ഉള്ളണം ശിവക്ഷേത്രത്തിലെ ഈ സപ്താഹ യജ്ഞം. അപ്പൊ എല്ലാവർക്കും അവരവരുടേതായ ഒരു ഇടം സമൂഹത്തിലുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് പരസ്പര സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അംഗീകാരത്തോടെയും ജീവിച്ചു പോകണം എന്നുള്ളതിന്റെ ഒരു പ്രാധാന്യവും ഒക്കെ ഒരു മഹത്തായ ഒരു സന്ദേശം കൂടി നൽകുകയാണ് ഈ ഒരു ഈ മഹത്തായ ചടങ്ങ് എന്നാണ് എൻ്റെ അഭിപ്രായം.
നല്ല നല്ല അഭിനന്ദനമാണ് ഇപ്പൊ ഈ
അല്ല, വിളിച്ചവരൊക്കെ വന്നില്ലേ?
വിളിച്ച ആളുകൾ മുഴുവൻ വന്നിട്ടുണ്ട്.
ആ, അതെ അതെ എല്ലാവരും അത് ഉൾക്കൊണ്ട്.
ആരും വരാതിരുന്നില്ല. എല്ലാ വന്ന ആളുകൾ മുഴുവൻ സന്തോഷത്തോടും ആ അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അവരെ ആ ഭാഗങ്ങള് ഓലെ കോൺട്രിബ്യൂഷൻ, അവരെ വരവാണ് നമ്മളെ ഓലെ കോൺട്രിബ്യൂഷൻ.
അതെ. ഉം ഉം
അല്ല സമ്പത്തല്ല, പിന്നെ ധനമല്ല.
ഉം
ധനം ദൈവം തരും. അവിടെ ധനം ഇഷ്ടം പോലെ ഉണ്ട്.
ഉം ഉം
ആ ധനം കൊണ്ട് പുറത്തേക്ക് എടുത്ത് തരും നമ്മളെ പ്രവർത്തിക്കുന്നതനുസരിച്ച്.
ഇതുപോലെ സൗഹാർദ്ദം എന്നും നിലനിൽക്കട്ടെ.
സൗഹാർദ്ദം എന്നും നിലനിർത്തണം. നിർത്താൻ വേണ്ടിയിട്ട് തുടക്കമാണിത്.
അതെ അതെ അതെ.
അടുത്ത വർഷം ഇതിനെക്കാട്ടി ഗംഭീരമായിട്ട് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ക്ഷണിക്കാനാണ് മനസ്സിൽ ആഗ്രഹം.
ആ ഉം.
അതിന് ദൈവം സഹായിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. പരമശിവൻ അതിന് ശക്തി നൽകട്ടെ, ശക്തി തരും, തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നമ്മളെ അടുത്ത ഭാവി തലമുറയ്ക്ക് കാട്ടിക്കൊടുക്കാനുള്ള ഒരു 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 സന്ദേശം. അതാണ്. പോരെ.
എന്താ മാഷിക്ക് എന്താ അഭിപ്രായം ഇതില്?
നല്ലോണം ഇപ്പൊ കൂടി ചേർന്ന് നിൽക്കേണ്ട ഒരു കാലഘട്ടത്തില് ഈ ഒരു പ്രവർത്തനം നല്ല സംഭവമായിട്ടുണ്ട്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട വിഷയമാണ്.
ആ റഫിയാഖന്റെ ഒരു അഭിപ്രായം പറയും.
കാലഘട്ടത്തിന്റെ ആവശ്യമാണ് പറഞ്ഞ പോലെ, വളരെ ആവശ്യമാണ് കാലഘട്ടത്തിന്റെ, വളരെ നല്ലൊരു കാൽവെപ്പ്.
അതെ അതെ അതെ.
അതാണ് പറയാനുള്ളത്.
ഇത് എല്ലാ പ്രാവശ്യം ഉണ്ടാവട്ടെ നമുക്കല്ലേ?
എല്ലാ പ്രാവശ്യവും ഉണ്ടാകട്ടെ, ഇതിനേക്കാൾ ഉഷാറായിട്ട്
വിശ്വാസികളെ തമ്മിൽ അകറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ വിശ്വാസികൾ ചേർന്ന് നിൽക്കണം.
ആ ചേർന്ന് നിൽക്കണം.
അതിനുള്ളൊരു സംരംഭമാണ്.
എന്നുള്ളത് വിഭാഗീയത വരും, വിഭാഗീയത വരും.
ക്ഷേത്ര കമ്മിറ്റീന്റെ ഒരു ഇതാണ്. പ്രത്യേകിച്ച് ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്.
വിഭാഗ്യം
ഉം.
ഈ ഉള്ളണം മേഖല പറഞ്ഞാല് ഒരു പൈതൃകമായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഉം, ഉം.
അതിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാല് അങ്ങേയറ്റം ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് നൂറ് ശതമാനം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്ന ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്.
ക്ഷേത്ര കമ്മിറ്റിന്റെ
അങ്ങനൊന്നും പറയരുത്, അത് പറയരുത്.
മഹാസംഭവം,
ഇതിന് ഞാൻ എനിക്ക്
അതെ അതെ
അത് ഒറ്റപ്പെട്ടു.
ഇതിന് റോളുണ്ട്.
ആ
ഇതൊരു മഹാസംഭവം ഉണ്ടായി
ഇക്ക് അതിൽ ഏ
അങ്ങനെ വരുമ്പോഴേ
സമകാലിക
ഇക്ക്
ലീഡർഷിപ്പിന് അതിൻ്റെതായ പ്രാധാന്യം.
കാലഘട്ടത്തിലെ ഈ ഒരു പ്രസക്തി.
പ്രാധാന്യമുണ്ട്. പക്ഷെ അത് പറയും.
ആ പറയാം. അബ്രഹ്മാങ്കന്റെ അഭിപ്രായം എന്താ? പള്ളി വിട്ട് നമ്മളെയും കാത്തുനിന്ന് അം- ക്ഷേത്ര കമ്മിറ്റിയിലെ ഭാരവാഹികൾ ഞമ്മക്ക് വേണ്ടി സദ്യ ഒരുക്കി ഇപ്രാവശ്യം എന്താ എന്താ നിങ്ങളെ അഭിപ്രായം ഇതിനെ കുറിച്ചിട്ട്?
ഉം. തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായം നല്ല നല്ല അഭിപ്രായം.
അത് നല്ലൊരു സൗഹാർദ്ദം നിലനിൽക്കട്ടെ നമ്മളെ നാട്ടിൽ പ്രത്യേകിച്ച് ഇത്ര.
ആ സ്വഭാവം സൗഹാർദ്ദം ഈ കാലഘട്ടത്തിന്റെ അനിവാര്യ ഘടകമാണ്.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് ഇപ്പോൾ ആളുകളുടെ മനസ്സ്, ആളുകളുടെ ഇടയിൽ വർഗീയ ധ്രുവീകരണത്തിന് പിന്നെ ആക്കം കൂട്ടുന്ന പ്രവർത്തനങ്ങളാണ് പല ഭാഗത്തുനിന്നും വരുന്നത്.
ഒരു ഭിന്നിപ്പ് സ- ആ ഉം, ഉം, ഉം.
അതിന് ഒരു തടയിടങ്ങൾ കൂടിയാണ് ഇതിന്റെ ഇന്നത്തെ മാതൃകാ പ്രവർത്തനത്തെ നമ്മളെ കാണിച്ചത് കാണിച്ചത്.
ഇതൊരു മാതൃകാ പ്രവർത്തനമാണ് നമ്മളെ ഉള്ളാനത്ത് നടന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓക്കെ, വളരെ പ്രശംസനീയമാണ്.
അതെ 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 അതെ. ഏ?
<laughs>
കപ്പല് വേണം, കോപ്പ് വേണം, ഇപ്പോഴെന്നും തൊപ്പി തരണം. അപ്പോൾ മാതു നൽകി പിന്നെ തൊപ്പിയും കുപ്പായും.